ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ മത്സരിച്ച ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സി കൃഷ്ണകുമാറിനെതിരെ പാർട്ടിയിൽ പീഡന പരാതി എത്തിയിരിക്കുകയാണ്. പീഡനത്തിന് ഇരയായെന്ന് കാണിച്ച് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനാണ് യുവതി പരാതി നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ പരാതി പ്രവാഹങ്ങൾ ഏറ്റെടുത്ത് ബി ജെ പി സമരരംഗത്ത് സജീവമാകുമ്പോഴാണ് സി കൃഷ്ണകുമാറിനെതിരെയും സ്ത്രീ പീഡന പരാതി ഉയർന്നിരിക്കുന്നത്. രാഹുലിനെ രാജിവെപ്പിക്കാൻ പാലക്കാട് ബി ജെ പി നടത്തുന്ന പ്രതിഷേധ സമരങ്ങൾ മുന്നിൽ നിന്ന് നയിച്ച കൃഷ്ണകുമാറിനെതിരായ പരാതി സ്ഥിരീകരിക്കപ്പെടുകയും അത് വാർത്തയായി വരികയും ചെയ്തതോടെ ബി ജെ പിയും പ്രതിരോധത്തിലായി. പാലക്കാട് എം എൽ എ സ്ഥാനത്ത് നിന്ന് രാഹുൽ രാജിവെക്കും വരെ പ്രതിഷേധമുണ്ടാകുമെന്നും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ലെന്നും കൃഷ്ണകുമാർ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. പാലക്കാട്ടെ ഒരു ഔദ്യോഗിക പരിപാടിയിൽ രാഹുലിനെ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആഹ്വാനം ചെയ്ത വ്യക്തിക്കെതിരെ തന്നെ സമാനമായ ആരോപണം ഉയർന്ന സ്ഥിതിക്ക് രാഹുലിനെതിരായ ബി ജെ പിയുടെ പ്രതിഷേധങ്ങളെ ഇത് ബാധിക്കുമെന്നും ഉറപ്പാണ്. രാഹുലിന്റെ പക്കൽ കെ പി സി സി നേതാക്കളുടെ പല കഥകളുമുണ്ടെന്നും അതുവെച്ച് രാഹുൽ വിലപേശുകയാണെന്നുമാണ് കൃഷ്ണകുമാർ ആരോപിച്ചിരുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ആ കഥകൾ പുറത്തുവിടുമെന്ന രാഹുലിന്റെ ഭീഷണിക്ക് മുന്നിൽ കെ പി സി സി നേതാക്കൾ വഴങ്ങി. പാലക്കാട്ടെ സ്ത്രീകളെയും വോട്ടർമാരെയും അപമാനിച്ച രാഹുൽ രാജിവെക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പറഞ്ഞ മണിക്കൂറുകൾക്ക് മുൻപേ അദ്ദേഹത്തിന് സ്വന്തം വാക്കുകളെ വിഴുങ്ങേണ്ട അവസ്ഥ വന്നിരിക്കുകയാണ്. കേരളം ഞെട്ടുന്ന വാർത്ത ഉടൻ വരുമെന്നും സി പി എം അധികം കളിക്കേണ്ട എന്ന മുന്നറിയിപ്പിനൊപ്പമാണ് ബി ജെ പിയും പ്രതിഷേധത്തിന് ഉപയോഗിച്ച കാളയെ ഉപേക്ഷിക്കരുത്, വേണ്ടിവരും എന്ന് സതീശൻ ഇന്നലെ പറഞ്ഞത്. സതീശനോ കോൺഗ്രസോ അത് എന്താണെന്ന് വെളിപ്പെടുത്തും മുന്നേ ബി ജെ പി ക്യാമ്പിൽ നിന്ന് തന്നെ പരാതിയുടെ സ്ഥിരീകരണം വരുന്നത്. ഇനി ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതോടെ കൃഷ്ണകുമാറിനെതിരെയും ബി ജെ പി അധ്യക്ഷനെതിരെയുമുള്ള പ്രതിഷേധങ്ങൾ കനക്കാൻ സാധ്യതയുണ്ട്. കോൺഗ്രസ് ഈ വെളിപ്പെടുത്തൽ നടത്തും മുൻപ് തന്നെ പരാതി വന്നിട്ടുണ്ടെന്ന് വിവരം പുറത്തുവിട്ടേൽക്കുന്ന ആഘാതത്തിന്റെ തോത് കുറയ്ക്കാനാണോ ബി ജെ പി ശ്രമിച്ചത് എന്ന് സംശയിക്കുന്നവരും ഉണ്ട്. കഴിഞ്ഞ ദിവസമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ ഓഫീസിലേക്ക് യുവതി പരാതി ഇമെയിലായി അയക്കുന്നത്. നിലവിൽ രാജീവ് ചന്ദ്രശേഖർ ബാംഗ്ലൂരുവിലാണെന്നും അദ്ദേഹം മടങ്ങിയെത്തിയ ശേഷം നടപടി സ്വീകരിക്കാമെന്ന് കാണിച്ച് അദ്ദേഹത്തിന്റെ ഓഫീസ് യുവതിക്ക് മറുപടിയും അയച്ചിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാറിൽ നിന്ന് ലൈംഗികാതിക്രമം നേരിട്ടെന്നാണ് യുവതി പറയുന്നത്. തുടർന്ന് എളമക്കരയിലെ ആർ എസ് എസ് സംസ്ഥാന ഓഫീസിലെത്തി ഗോപാലൻകുട്ടി മാസ്റ്ററോടും പിന്നീട് ബി ജെ പി നേതാക്കളായ വി മുരളീധരനോടും എം ടി രമേശിനോടും പരാതി ഉന്നയിച്ചു. നീതി ലഭ്യമാക്കാമെന്നും കൃഷ്ണകുമാറിനെതിരെ നടപടി കൈക്കൊള്ളാമെന്നും എല്ലാവരും ഉറപ്പു നൽകി. എന്നാൽ ഇതുവരെ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്നും യുവതി പരാതിയിൽ ആരോപിക്കുന്നു. അതേസമയം ഇത് തനിക്കെതിരെ കുറച്ചുനാൾ മുൻപ് വന്ന പരാതിയാണിതെന്നും അത് സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായി വന്നതാണെന്നും ശ്രീ കൃഷ്ണകുമാർ പ്രതികരിച്ചു. ഈ വിഷയത്തിൽ താൻ കുറ്റക്കാരനല്ലെന്ന് കാണിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കോടതി തനിക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിച്ചിട്ടുണ്ടെന്നും കൃഷ്ണകുമാർ പറഞ്ഞു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.